Hello guys, welcome back to my പുതിയ വീഡിയോ. സോ കുറേ കാലമായി ഞാനിപ്പം വീഡിയോ ഇട്ടിട്ട്, ആഗ്രഹമുണ്ട് വീഡിയോ ഇടണമെന്ന്, പക്ഷേ സമയം കിട്ടാറില്ല. ഞാനിപ്പം ഇവിടെ ജർമ്മനിയിലായതുകൊണ്ട് തന്നെ ഭയങ്കര വർക്കും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ പുതിയതായിട്ട് ഷൂളെ, അതായത് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു, ഹൗസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള. അപ്പം റൂം മാറ്റം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്ന് എനിക്ക് അവധിയാണ്, അതുകൊണ്ട് ബോറടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം welcome back to my പുതിയ വീഡിയോ. സോ വീഡിയോയിലേക്ക് പോയേക്കാം. പുതിയ വീഡിയോയിലേക്ക് പോകണമെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ വീഡിയോ ചെയ്യണം, വേറെ സ്ഥലത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. So let's get started guys. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചില സമയത്ത് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കും, എന്താണെന്നല്ലേ, ഞാൻ എന്തെങ്കിലും കാര്യം അറിഞ്ഞാലേ ചോദിക്കുള്ളൂ, അങ്ങനെ ആരും ചോദിക്കാറൊന്നുമില്ല. എന്നാലും ഞാൻ പറയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഞാനിപ്പം ജർമ്മനിയിലാണ്. ജർമ്മനി എല്ലാവരും ഈ വീഡിയോയും ബ്ലോഗൊക്കെ ഇടുന്നതാണ്. പക്ഷെ എന്നാലും ഞാനിപ്പം മെയിനായിട്ട് ഈ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ബോറടി എന്നുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലും കുറേ ആൾക്കാർ കാണും, ഫ്രണ്ട്സ് കാണും എന്നൊക്കെ ഉള്ളൊരു, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാം കൊട്ടക്കണക്കിനുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ, ഒരാഴ്ച ആഹാ, രണ്ടാഴ്ച ആ, മൂന്നാമത്തെ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ലൈഫ് പോകാൻ പോകുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ലൈഫൊക്കെ ആയിരിക്കും, അങ്ങനെ പോകും. അപ്പം പിന്നെ കുറച്ച് ജീവിക്കണമെങ്കിൽ വേണമല്ലോ, അതും കൂടെ കണക്ക് കണ്ടുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. മെയിനായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതിടും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ് ഞാനിവിടെ ജർമ്മനിയിൽ എത്തിയത്. ഞാൻ ഇപ്പം എൻ്റെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ 2020-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ലാംഗ്വേജ് പഠിക്കുന്ന സമയം ഞാൻ B2 completed ആണ്. B2 ഞാൻ 2020-ൽ പഠിക്കാൻ തുടങ്ങിയിട്ട് 2021 ഒരു അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ B2 complete ചെയ്തു. പിന്നെ വീട്ടിൽ കുത്തിയിരിപ്പായിരുന്നു, പണിയൊന്നുമില്ലായിരുന്നു. ഞാനൊരു സൈഡെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വിട്ടേക്കാം, പോയേക്കാന്നൊക്കെ. പക്ഷേ എങ്ങനെയോ ആരുടെയോ എന്തൊക്കെയോ പ്രാർത്ഥന കൊണ്ട് ഞാനിവിടെ എത്തി. അപ്പം 2021-ൽ ഞാൻ പാസ് ഔട്ടായി. അതായത് എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്തിട്ട് പഠിപ്പിക്കാനൊക്കെ കയറിയിരുന്നു. സോ അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു ഏജൻസിയുടെ അടുത്ത് പോയി. അപ്പം കുറേ ഇൻ്റർവ്യൂ ഒക്കെ അവർ റെഡിയാക്കി തന്നു, അറ്റൻഡ് ചെയ്തു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇവിടെ ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നൊരു കാര്യമാണ് അപ്പാർട്ട്മെൻറ്റ്. അപ്പം അതിൻ്റെ റീസൺ പറഞ്ഞുകൊണ്ട് ആ ഇൻ്റർവ്യൂ അങ്ങനെ ആ വഴിക്ക് പറന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനെല്ലാം വിട്ടു. എല്ലാം പിന്നെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് തന്നെ ചെയ്തു. എനിക്കറിയുന്ന ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, ജർമ്മനിയിലുണ്ടായിരുന്നു. അപ്പം ആൾ വഴി ആണ് ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ഇൻ്റർവ്യൂ കിട്ടിയതും പിന്നെ ഇങ്ങോട്ടേക്ക് വരാനൊക്കെ ഇടയായത്. ഇവിടെ ഞാൻ ഏറ്റവും ആദ്യം വന്നതെന്ന് വെച്ചാൽ FSJ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് FSJ എന്താണ് പ്രോഗ്രാം എന്നാണൊക്കെ. എന്നാലും ഞാൻ തന്നെ പ്രോസസ്സിങ് ചെയ്ത ആ പരിപാടിക്കാണ് വന്നത്. ഞാൻ ബാഡൻ വുട്ടംബർഗിലായിരുന്നു, അവിടെ ഒരു സ്റ്റേറ്റ് ആട്ടോ. അപ്പം അവിടെയായിരുന്നു ഞാനിത് ചെയ്തുകൊണ്ടിരുന്നത്. ലൈറ്റിൻ്റെ ഒരു കുറവുണ്ടല്ലേ, സമയമുണ്ടല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നെ എന്ത് ലൈറ്റ്? ഞാൻ വേണം ഇവിടെ പന്തൽ കിട്ടി അവിടെ ലൈറ്റ് ഇടും. അപ്പം പറഞ്ഞു വന്നത്, ഞാൻ FSJ ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം ചെയ്തു FSJ. സത്യം പറയാലോ, നമ്മൾ സഹിക്കാൻ വേണ്ടി മാത്രം വരിക. അതായത് നല്ല സ്ഥലങ്ങൾ കാണും, പക്ഷെ അത് കുറവായിരിക്കും. ഞാൻ വന്നത്, ഞാൻ ചെയ്യുന്നത് ഒരു ഇവിടെ ആൾട്ടൻഹൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾഡ് ഏജ് ഹോമാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് വർക്ക് ചെയ്യേണ്ടത്. കൊളീഗ്സ് അട്ടർ ഫ്ലോപ്പ്, അതായത് അവിടെ ഇട്ട് നമ്മളെ പട്ടിപ്പണി എടുക്കുന്ന രീതിയായിരുന്നു. FSJ ചെയ്യുന്ന അത് പുറത്ത് ഫോറിൻ രാജ്യത്ത് നിന്ന് ഏതെങ്കിലും ഒരാൾ ഇവിടെ FSJ ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അതെല്ലാം കൊളീഗ്സിനെയും അവർ വർക്ക് ചെയ്യുന്ന സ്ഥലമെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് ഹൗസ് ബിൽഡിങ് സ്റ്റാർട്ട്. എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് പോയി. പിന്നെ ഞാനിവിടെ വേറെ സ്റ്റേറ്റാണ് NRW എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ അപ്ലൈ ചെയ്ത് എനിക്കിപ്പം കിട്ടി. ഞാൻ ഈ റീസെൻ്റായിട്ട് ഏപ്രിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ല, അവിടെ നല്ല സ്കൂള്, അവിടെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നല്ല സ്കൂള്, ടീച്ചേഴ്സ്, അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം സൂപ്പറാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതുവരെയുള്ള ഒരു കാര്യം. ഞാൻ മൊത്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ വന്നത് തലയ്ക്കകത്ത് വന്നത് കയറി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ എനിക്ക് 3 ദിവസമായിട്ട് അവധിയായിരുന്നു. അപ്പം ആ അവധിയുടെ സമയത്ത് ഗൈസ്, നമുക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് റൂമിൽ ഇരിക്കുക പറഞ്ഞാൽ പറ്റണ കാര്യമില്ല. ഇവിടെ പകുതി പിള്ളേർക്ക് ഈ റൂമിലൊക്കെ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അത് മെയിനായിട്ടൊരു കാര്യമാണ്. നമ്മുടെ നാട് തന്നെയാണ് ബെസ്റ്റ്. പക്ഷേ രക്ഷപ്പെടേണ്ട സാഹചര്യം വന്നാൽ രക്ഷപ്പെടണം, അതിൽ വേറെ ഒന്നും പറയാനില്ല. നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ ഞാൻ പറയുള്ളൂ. നാട് നല്ലതാണ്, പക്ഷെ ജീവിക്കണമെങ്കിൽ നാട് വിടണം. അതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്കാണെങ്കിൽ അവിടെ നല്ലൊരു ജോലി തന്നെ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഒരു മാസത്തേക്ക് പോകാൻ നല്ലൊരു സാലറി ഉണ്ടായിരുന്നെങ്കിൽ ആരും ഇങ്ങോട്ടേക്ക് കയറി വരില്ലായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്.
പിന്നെ ഞാൻ പറയാൻ മറന്നു, ആ ബെൽ ബട്ടണും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പുതിയ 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 വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ കുറേ വീഡിയോസ്, ആ വീഡിയോസ് ഇത് യൂട്യൂബിന് വേണ്ടി തന്നെ ഇത് നിങ്ങൾക്ക് കാണിക്കണം എല്ലാത്തിനും വേണ്ടി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എഡിറ്റ് ചെയ്യണം. എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ ആ ഒരു ഫോൺ വെച്ചിട്ട് ഞാൻ എല്ലാം ചെയ്യുന്നത് മെയിനായിട്ടും. പിന്നെ തെരു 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 കുറേ വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്, അതായത് ജർമ്മൻ ലൈഫ് ഇത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മോട്ടിവേഷൻ ഇല്ലായിരുന്നു വീഡിയോ ചെയ്യാനും ഇടാനൊക്കെ ആയിട്ട്. എന്നാലിപ്പം നമ്മൾ ഒറ്റയ്ക്ക് ചില സമയത്ത് നമ്മളാണെങ്കിൽ തന്നെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാമെന്ന് തീരുമാനിച്ചു. അപ്പം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, 1 മില്യൺ ആക്കി തരണം. ഓക്കെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ കാര്യങ്ങളുണ്ടെങ്കിലോ എനിക്ക് കമൻറ്റ് ചെയ്യാം, മെസ്സേജ് അയക്കാം, എന്താണെങ്കിലും ചെയ്യാം. എന്നെക്കൊണ്ട് അറിയുന്ന രീതിയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ കുറേ പിള്ളേർ അത്യാവശ്യം ഞാൻ പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പം പിള്ളേരൊക്കെ ചോദിച്ചു വരുന്നുണ്ട്, എന്താ എങ്ങനെയാ ചെയ്യുക. ഞാനപ്പോൾ ആണെങ്കിൽ അറിയാവുന്നവർക്കൊക്കെ ഞാൻ ജസ്റ്റ് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് കയറി വരുന്നൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഈ ഏജൻസികളുടെ അടുത്ത് പോകുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇവരെ ഒരു 2 10 ഒരു 8 ഇതൊക്കെ പറയുകയാണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാതിരിക്കുക മെയിനായിട്ട്. ഇവർ ക്യാഷിന് വേണ്ടി മാത്രം പണിയെടുക്കുന്നതായിരിക്കും. അവിടെ കയറി പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. 10 ലക്ഷം 5 ലക്ഷം ഒന്നും ആവശ്യമില്ല. കൂടിപ്പോയിട്ടുണ്ട് ഒരു 2, അതൊക്കെയാണ് പിന്നെയും കൊടുക്കുക. ഓക്കെ, അത് അവരുടെ സർവീസ് ചാർജ് കൊടുക്കാം. പക്ഷേ എന്നാലും ഈ 5 6 ചോദിക്കുന്ന ഏജൻസിക്കാരുണ്ടല്ലോ, കൊടുത്തേക്കരുത്. അവരുണ്ടല്ലോ പുറകിൽ നിന്നിട്ട് കൊഞ്ഞനം കുത്തി കാണിച്ച് നമ്മളെ തിരിച്ചു വിടും. അങ്ങനത്തെ ടീംസുകളാണ്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ചെയ്ത വീഡിയോസ് ആണെങ്കിലും വീഡിയോ ചെയ്യുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. നിങ്ങൾ സഹായിച്ചിട്ട് വേണം എനിക്ക് അത്രയും നല്ല സാധനങ്ങൾ, അതായത് ക്വാളിറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പം do subscribe, enable the bell icon. അപ്പോൾ പിന്നെയും നിങ്ങൾക്ക് കുറേ വീഡിയോസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എന്താ കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് തെറി ഒഴികെ ബാക്കി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.